വേദിയിലിരിക്കുന്നത് എല്ലാവർക്കും അറിയുന്ന ഒരു ആർട്ടിസ്റ്റും ഏഹ്, സംഗീത പ്രിയമായ മാഡമാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ മാഡത്തിനെ ഒരു സംഗീതത്തിലൂടെ ഒന്ന് welcome ചെയ്യാമെന്ന് വിചാരിക്കുന്നു.
സംഗീതത്തിലൂടെ welcome ചെയ്യുമ്പോൾ നിങ്ങളല്ലേ പാടണ്ടേ, ഞാനല്ലല്ലോ.
അല്ല, മാ- മാഡം ഒരു സംഗീതത്തിലൂടെ.
മാഡം തന്നെ അങ്ങ് welcome ചെയ്തു അല്ലേ? ആയിക്കോട്ടെ, എന്തായാലും വളരെ സന്തോഷം. കാലിക്കറ്റ് എന്ന് പറയുന്ന കലയെ ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിക്കപ്പെടുന്ന ഒരു നാട്ടിൽ വന്ന് ഇങ്ങനെയൊരു വേദിയിലിരിക്കാൻ സാധിച്ചതിൽ എനിക്ക് ആദ്യമേ ഞാൻ നന്ദി പറയാണ്. അതിന് നന്ദി ആദ്യം പറയേണ്ടത് ഒന്ന് ഇന്ദുക്കുട്ടിയോടാണ്. ഇന്ദു എന്നെ പ്രത്യേകം ക്ഷണിക്കാൻ വേണ്ടി എൻ്റെ ബ്രദർ, അതായത് കാലിക്കറ്റിനുമായിട്ടുള്ള എൻ്റെ ഇപ്പോഴത്തെ അഭേദ്യമായ ബന്ധം എന്ന് പറയുന്നത് എൻ്റെ അനിയൻ വിദ്യുത്, ഞാൻ കുട്ട എന്നാണ് വിളിക്കുക. വിദ്യുത്ത് ഇവിടുത്തെ കാലിക്കറ്റ് ലോ കോളേജ് പ്രിൻസിപ്പളാണ്. അപ്പോൾ അങ്ങനെയാണ് ഈ വേദിയിലേക്ക് നമുക്ക് വരാനുള്ളൊരു അവസരം സാധ്യമായത്. എന്തായാലും ഇത്തരം വേദികളൊക്കെ നമ്മളെ കലാകാരന്മാരെ സംബന്ധിച്ച് വലിയ വലിയ അംഗീകാരങ്ങളാണ്. ഈ അവാർഡുകളൊക്കെ കിട്ടുന്ന പോലെ തന്നെയുള്ള അംഗീകാരങ്ങളാണ് നമ്മളെ ഇവിടെ വിളിച്ചു വരുത്തുകയും നമ്മുടെ ജീവിതത്തിലുണ്ടായ അനുഭവങ്ങളെക്കുറിച്ച് ഷെയർ ചെയ്യാൻ കിട്ടുന്ന അവസരങ്ങളൊക്കെ ഭയങ്കര വലിയ എന്താ പറയുക, സമ്മോഹനമായ മുഹൂർത്തങ്ങളാണ്. അപ്പോൾ അതിലാദ്യം നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് പാട്ടിലേക്ക് കടക്കാം. എനിക്ക് ഇഷ്ടപ്പെട്ടൊരു പാട്ട് പാടിയാൽ കുഴപ്പമില്ലല്ലോ അല്ലേ? അല്ലെങ്കിൽ പിന്നെ എല്ലാവരുടെയും ഇഷ്ടം ചോദിച്ചു കഴിഞ്ഞാൽ കുറേ പാട്ടുകൾ കൂടി ഇരുന്ന് പാടേണ്ടി വരും. ഞാനൊരു പഴയ പാട്ടുകളെ ഇഷ്ടപ്പെടുന്ന ഒരാളായതുകൊണ്ട് ഒരു പഴയ പാട്ട് നമുക്ക് പാടാം. അവിടുന്നിൻ ഗാനം കേൾക്കാൻ ചെവിയോർത്തിട്ടരികിലിരിക്കെ സ്വരരാഗ സുന്ദരിമാർക്കോ വെളിയിൽ വരാനെന്തൊരു നാണം, വെളിയിൽ വരാനെന്തൊരു നാണം, അവിടുന്നിൻ ഗാനം കേൾക്കാൻ ചെവിയോർത്തിട്ടരികിലിരിക്കെ സ്വരരാഗ സുന്ദരിമാർക്കോ വെളിയിൽ വരാനെന്തൊരു നാണം, വെളിയിൽ വരാനെന്തൊരു നാണം, അവിടുന്നിൻ ഗാനം കേൾക്കേ. Thank you, thank you very much.
ഏഹ് പാട്ട് വളരെ വളരെ നന്നായിരുന്നു.
Thank you മോനെ, thank you.
പിന്നെ ഞാൻ ഒരു പാസ്റ്റിലേക്ക് പോയി, നമുക്ക് തുടക്കകാലം മാഡത്തിൻ്റെ ഒരു തുടക്കകാലം ഒരു ആർ ജെ ആയിട്ടായിരുന്നല്ലോ. അപ്പോൾ ആർ ജെ അന്നത്തെ ആർ ജെ നിർത്തിയതിന് ശേഷം ആ, അതിനെക്കുറിച്ച് പറയാൻ എന്താണുള്ളത്?
ഈ ആർ ജെ അഭിനേത്രി സംഗീതകാരി ഒക്കെ ആവുന്നതിന് മുന്നേ ഞാൻ വളരെ പ്രൗഡ്ലി, വളരെ അഭിമാനത്തോടു കൂടി ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊരു പട്ടികജാതി പട്ടിക വിഭാഗത്തിൽപ്പെട്ട ഒരാളാണ് എന്നുള്ളത് I am so proud. അത് മാത്രമല്ല, ഒരു വലിയ ചരിത്രമുള്ള ഒരു കുടുംബത്തിൽ നിന്ന് വരാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. കാരണം പട്ടികജാതി പട്ടിക വിഭാഗത്തിൽപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തിയ ഒരു കുടുംബത്തിൽ നിന്നിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ അപ്പൂപ്പൻ എന്ന് പറയുന്നത് എക്സ് എം എൽ എ ആയ ഡോക്ടർ സി സി പ്രസാദാണ്. അതോടൊപ്പം തന്നെ എൻ്റെ അച്ഛൻ എന്ന് പറയുന്നത് എയറോഡ്രോം ഓഫീസറായിരുന്ന കെ സുബ്രഹ്മണ്യനാണ്. അപ്പോൾ ഇവരൊക്കെ ഇപ്പോൾ ദാ എൻ്റെ ബ്രദർ വിദ്യുത് കെ സുബ്രഹ്മണ്യൻ, ഞങ്ങളുടെ ഈ കാലഘട്ടം വരെയുള്ള കുട്ടനൊക്കെ വളരെ സജീവമായിട്ട് ഇത്തരം മേഖലകളിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തുന്ന ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കുടുംബത്തിൽ നിന്ന് ഇവിടെ വന്നിങ്ങനെ സംസാരിക്കുക എന്ന് പറയുന്നത് അത് തന്നെ വലിയൊരു സന്തോഷമാണ്. അപ്പോൾ ആ ഒരു എന്താ പറയുക, കീഴ്ജാതി വിഭാഗത്തിൽ നിന്ന് സമൂഹത്തിൻ്റെ ഒരു ഒരു ഉന്നതിയിലേക്ക്, ഉന്നതി എന്ന് പറയുന്നത് നമ്മൾ വലിയ ആളായി എന്നല്ല പറയുന്നത്, പക്ഷെ എന്നാലും നാലാൾ അറിയപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ പറ്റിയത് ഈ പറഞ്ഞതുപോലെ കല, കഴിവ്. അപ്പോൾ ഇത് നമ്മളിൽ എല്ലാവരിലും ഉള്ള സംഗതിയാണ്. പക്ഷെ നമുക്ക് കിട്ടുന്ന അവസരങ്ങളാണ് ഇതിൽ ഇമ്പോർട്ടൻ്റ്. അപ്പോൾ ഈ ആർ ജെ എന്ന് എന്നെ വിശേഷിപ്പിക്കാനുള്ളൊരു കാരണം എന്താ വെച്ചാൽ നമ്മളിലെല്ലാവരിലും, പ്രത്യേകിച്ച് ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യമുണ്ട്, ഏറ്റവും കൂടുതൽ കഴിവുള്ള കലാകാരന്മാർ ഇത്തരം വിഭാഗത്തിൽപ്പെട്ടവരാണെന്ന് നമ്മൾ ഊറ്റം കൊണ്ട് സംസാരിക്കാറുണ്ട്. അങ്ങനെയുള്ള ഈ കുടുംബത്തിലുള്ള ഒരാൾ പോലും ഒന്നുകിൽ പാട്ടോ അല്ലെങ്കിൽ ഒരു അഭിനയോ അല്ല എന്തെങ്കിലുമൊക്കെ ഒരു കഴിവുള്ള ആൾക്കാരാണ്. പക്ഷേ എന്ത് കഴിവുണ്ടായാലും നമുക്ക് ആ ഒരു വേദി കിട്ടുക എന്നുള്ളതാണ് ഒരു കലാകാരനെ സംബന്ധിച്ച് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. ഒരു കഴിവ് നമുക്കുണ്ടായത് കൊണ്ട് നമ്മൾ വീട്ടിൽ കുത്തിയിരുന്നിട്ട് കാര്യമില്ല. അപ്പോൾ ഈ ആർ ജെ റേഡിയോ എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ എനിക്ക് കിട്ടിയിട്ടുള്ള ഓരോ അവസരങ്ങളും വളരെ എന്താ പറയുക പ്രതീക്ഷിക്കാത്ത സംഗതികളാണ്. അപ്പോൾ ഈ റേഡിയോ എന്ന് പറയുന്നത് പലപ്പോഴും എൻ്റെ കുഞ്ഞച്ചൻ, അതായത് എൻ്റെ വീണച്ചെറിയമ്മ, അമ്മയുടെ ഏറ്റവും താഴത്തെ അനിയത്തിയുടെ ഹസ്ബൻഡ് വന്നിട്ട് ആകാശവാണിയുടെ സീനിയർ പ്രോഗ്രാം എക്സിക്യൂട്ടീവ് ആയിരുന്നു അദ്ദേഹം. പാച്ചു എന്നാണ് പേര്. വീടും വയലും പോലുള്ള പരിപാടികളൊക്കെ അവതരിപ്പിച്ച അന്നത്തെ കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ റേഡിയോ മാത്രമേ നമുക്കുണ്ടായിരുന്നുള്ളൂ. ഈ ദൃശ്യമാധ്യമങ്ങളൊക്കെ ഒരു വളരെ റീസെൻ്റ്ലി ആണല്ലോ അതൊക്കെ വന്നിട്ടുള്ളത്. പക്ഷേ അന്ന് നമുക്ക് കുടുംബങ്ങളിൽ എപ്പോഴും റേഡിയോ ഓണാക്കി ആ പാട്ട് കേട്ട് നമ്മുടെ ജീവിതചര്യകൾ ആരംഭിക്കുന്നത്, നമ്മൾ വാച്ച് പോലും നോക്കാറില്ല എന്ന് പലപ്പോഴും നമ്മൾ പറയാറുണ്ട് അല്ലേ? റേഡിയോ കേട്ടിട്ടാണ് സമയം പോലും നമ്മൾ നിശ്ചയിക്കാറ്. അപ്പോൾ അങ്ങനെയുള്ള ഈ കുഞ്ഞച്ചൻ പോലും ആ വേദിയിൽ നമ്മളെപ്പോഴും റേഡിയോ കേൾക്കുകയും, അത് മാത്രമല്ല ഞാനൊരു തൃശ്ശൂർ ആകാശവാണി നിലയം പ്രൊഡക്റ്റാണ് എന്ന് വേണമെങ്കിൽ പറയാം. എനിക്ക് ആദ്യത്തെ നാഷണൽ അവാർഡ് ആകാശവാണിയുടെയാണ് എനിക്ക് കിട്ടുന്നത്. ആകാശവാണിയുടെ ഏറ്റവും നല്ല സിംഗറിനുള്ള നാഷണൽ അവാർഡ് കിട്ടിയിട്ടാണ് ഞാൻ എന്താ പറയുക നമ്മുടെ ഒരു ജേണി ആരംഭിക്കുന്നത്. നല്ല നമ്മുടെ ജേണി ഈ ഒരു എന്താ പറയുക ഒരു ഉൻ മുന്നേറ്റം എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതിൻ്റെ ഒരു തുടക്കം വേണമെങ്കിൽ അതാണ്. അപ്പോൾ റേഡിയോ ആയിട്ട് അന്ന് മുതലേ എനിക്കൊരു ഒരു അഭേദ്യമായൊരു ബന്ധം ഉണ്ടെങ്കിൽ പോലും ഒരു റേഡിയോ ജോക്കിയായിട്ട് വരിക എന്നുള്ളത് എൻ്റെ സ്വപ്നേബി ഞാൻ വിചാരിച്ചു, എൻ്റെ വിദൂര സ്വപ്നങ്ങളിൽ പോലും ഇല്ലാതിരുന്നൊരു സംഗതിയായിരുന്നു. പക്ഷെ ഇതൊക്കെ നമ്മുടെ ഉള്ളിലുണ്ട് എന്നുള്ളത്. അപ്പം അതാണ് ഞാൻ പറഞ്ഞത്, നമുക്കൊരു വേദി കിട്ടിയാലേ എന്തൊക്കെയാണ് നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ഒളിഞ്ഞു കിടക്കുന്ന കലകളെന്ന് നമുക്ക് തന്നെ തിരിച്ചറിയാൻ പറ്റുള്ളൂ. പലപ്പോഴും ഞാൻ ഗൾഫിൽ എൻ്റെ ഹസ്ബൻഡ് ദുബായിലായിരുന്നു. അപ്പം ഞാൻ ദുബായിലേക്കൊരു ജോലി അന്വേഷിച്ച് ഞാൻ ദുബായിലേക്ക് പോയതാണ്. അവിടെ ചെന്നപ്പോഴാണ് ഈ റേഡിയോ മാധ്യമങ്ങളിങ്ങനെ വളരെ സജീവമായിട്ട് നിലനിന്നിരുന്ന ഒരു കാലമായിരുന്നു അന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് കാലഘട്ടം. അന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റേഡിയോനെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു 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 വിഭാഗം മലയാളികൾ. കാരണം ഈ ഗൃഹാതുരത എന്ന് നമ്മൾ ഓമന പേരിട്ട് നമ്മൾ പലപ്പോഴും വിളിക്കാറില്ലേ. ഗൃഹാതുരത എന്ന് പറയുന്ന സംഗതി നാട്ടിൽ നിന്ന് പുറത്തു പോകുമ്പോഴേ നമ്മൾ നാടിനെക്കുറിച്ച്, നാടിൻ്റെ വിലയെക്കുറിച്ച്, അല്ലെങ്കിൽ നാട്ടിലുള്ള എല്ലാത്തിൻ്റെയും ഒരു ഒരു യാഥാർത്ഥ്യത്തിലുള്ള മൂല്യം എന്താണെന്ന് നമുക്ക് മനസ്സിലാവുക നമ്മൾ പുറം നാട്ടിലേക്ക് പോകുമ്പോഴാണെന്ന് പലപ്പോഴും നമ്മൾ പറയാറുണ്ട്. അതിനെയാണ് നമ്മൾ ഈ ഗൃഹാതുരത എന്ന് പേരിട്ട് വിളിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ അവിടെ ജനങ്ങളുടെ ഇടയിൽ ഇത്രയധികം റേഡിയോ വളരെയധികം ഇറങ്ങിച്ചെന്നിട്ട് റേഡിയോ ആർട്ടിസ്റ്റുകൾക്ക് ഇത്രയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു അവസ്ഥ ഞാൻ നേരിട്ട് കാണുന്നത് ഗൾഫ് രാജ്യങ്ങളിലായിരുന്നു. അങ്ങനെ അവിടെ ചെന്നപ്പോൾ എന്നെ ഒരു ഇൻ്റർവ്യൂവിന് ക്ഷണിച്ചതാണ് ഉമ്മൽഖോയൻ റേഡിയോ. ഉമ്മൽഖോയൻ യു എ ക്യു റേഡിയോ എന്ന് പറയുന്നത് ദുബായിൽ അന്ന് വളരെ പ്രശസ്തമായ റേഡിയോ ആയിരുന്നു. ഉമ്മൽഖോയൻ റേഡിയോയിൽ കെ പി കെ വെങ്ങര എന്ന് പറയുന്ന വളരെ സീനിയർ ആയിട്ടുള്ള അദ്ദേഹം അതിൻ്റെ ഈ ഉമ്മൽഖോയൻ റേഡിയോയുടെ ഡയറക്ടറായിരുന്നു. K P K Vengara uncle എന്നെ ഇൻ്റർവ്യൂ ചെയ്യാൻ വേണ്ടി റേഡിയോയിലേക്ക് വിളിക്കുകയും അന്ന് എൻ്റെ ശബ്ദം കേട്ട് അത് ഇത് റേഡിയോ കൾച്ചറിന് പറ്റിയ ഒരു ശബ്ദമാണല്ലോ എന്ന് കണ്ടെത്തി അദ്ദേഹം എന്നോട് ആവശ്യപ്പെടുകയായിരുന്നു റേഡിയോയിൽ ജോലി ചെയ്യാൻ താല്പര്യമുണ്ടോയെന്ന്. അപ്പം താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് അറിഞ്ഞൂടാ ഇത് ചെയ്യാൻ എനിക്ക് പറ്റുമോ എന്നറിയില്ല. പക്ഷെ നമ്മൾ കഥാപ്രസംഗത്തിന് ഞാൻ സ്റ്റേറ്റ് വിന്നറായിരുന്നു, എ ഗ്രേഡോടെ കഥാപ്രസംഗം ഞാൻ വിന്നറായിരുന്നു. പിന്നെ മിമിക്രി, മോണാക്റ്റൊക്കെ ചെറുപ്പകാലത്തിൽ ഞാൻ ഇതൊക്കെ ചെയ്യുന്ന ഒരാളായിരുന്നു. പക്ഷെ എന്നാലും ഈ റേഡിയോയിൽ ഇത് സാധ്യമാകുമോ എന്ന് എനിക്ക് അറിഞ്ഞൂടായിരുന്നു. അപ്പം ഞാൻ അച്ഛ അങ്കിളുടെ അടുത്ത് പറഞ്ഞു, അങ്കിളെ എനിക്ക് അറിഞ്ഞൂടാ, അങ്കിൾ എന്നെ ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ, പക്ഷെ ഭാഷ നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ അറിയാമെന്നുള്ളത്. കാരണം നമ്മൾ സ്കൂളിലൊക്കെ ഈ പുസ്തക പാരായണമൊക്കെ നടത്തുമ്പോൾ വളരെ നന്നായിട്ട് പുസ്തകം വായനയും ഒക്കെ ചെയ്യുന്ന ഒരാളായതുകൊണ്ട് എനിക്ക് താല്പര്യമുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ നോക്കാം എന്നുള്ള രീതിയിലാണ് അവിടെ ചെന്നത്. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, അദ്ദേഹത്തിൻ്റെ ശിക്ഷണത്തിൽ അദ്ദേഹം അന്ന് തൊട്ട് എന്നെ ട്രെയിൻ ചെയ്തതാണ് ഒരു റേഡിയോ ആർട്ടിസ്റ്റായിട്ട്. പലപ്പോഴും ആരും മനസ്സിലാക്കാത്തൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ശബ്ദം കൊണ്ട് നമുക്ക് എന്തും സാധ്യമാകും എന്നുള്ളതാണ്. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളെ നേരിട്ട് കാണാതെ എത്രയോ ജനങ്ങൾ അവരുടെ തൊട്ടടുത്ത നെഞ്ചോട് ചേർന്ന് നിൽക്കുന്ന ആൾക്കാരെ പോലെ സ്നേഹിച്ച ഒരു കാലമാണ് അന്ന് ഞങ്ങളൊക്കെ അനുഭവിച്ചത്. ഇന്ന് പക്ഷേ റേഡിയോയ്ക്ക് അത്ര ഒരു സ്വീകാര്യത ഉണ്ടോ എന്ന് എനിക്കറിഞ്ഞൂടാ. കാരണം ഈ പറഞ്ഞ പോലെ കൂണ് പോലെ എഫ് എം റേഡിയോകൾ പൊട്ടിമുളച്ചു, സംസാരം മംഗ്ലീഷിലേക്ക് മാറി, എല്ലാ അവതരണ ശൈലികളൊക്കെ വളരെ ഡിഫറെൻ്റായി. പക്ഷെ അന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തനി മലയാളവും എന്താ പറയുക ഈ പറഞ്ഞ പോലെ ഗൃഹാതുരതയും വൈകാരികതയും ഒക്കെ ബന്ധിപ്പിക്കുന്ന ഒരു സംഗതിയായിരുന്നു റേഡിയോ. അപ്പോൾ ഞങ്ങൾ അവരുടെ കുടുംബത്തിലെ ആരോ ആണ്. അതുകൊണ്ട് ഞാനെപ്പോഴും പല ഇൻ്റർവ്യൂകളിലും ഞാൻ പറയാറുണ്ട്, മമ്മൂട്ടി മോഹൻലാൽ പോലുള്ള ആൾക്കാർ ഗൾഫ് നാടുകളിൽ വന്നാൽ അവരെക്കാളും കൂടുതൽ ഞങ്ങൾക്കാണ് അന്ന് ഇമ്പോർട്ടൻസ് കിട്ടിയിരുന്നത്. അപ്പം അപ്പം മനസ്സിലാക്കണം നമ്മുടെയൊക്കെ ഒരു സ്വീകാര്യത, ജനകീയത എന്തോരം അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത്. അപ്പം ആ കാലഘട്ടത്തിൽ അവിടെ റേഡിയോ ആർട്ടിസ്റ്റായിട്ട് നിലനിൽക്കാൻ പറ്റിയ ഒരാളാണ്. അതിലെനിക്ക് ഏറ്റവും നന്ദി പറയേണ്ടത് കെ പി കെ വെങ്ങര എന്ന് പറയുന്ന എൻ്റെ ഗുരുസ്ഥാനീയനായ അദ്ദേഹത്തിനോടാണ്. അദ്ദേഹമാണ് എനിക്ക് ഒരു റേഡിയോയിൽ ഓരോ സ്ക്രിപ്റ്റുകളും ഏത് രീതിയിൽ പ്രസൻറ്റ് ചെയ്യണം. അപ്പം ഒരു ഡോക്യുമെൻ്ററി വായിക്കുന്ന പോലെയല്ല ഒരു പരസ്യം വായിക്കേണ്ടത്, ഒരു പരസ്യം വായിക്കേണ്ടത് പോലെയല്ല ഒരു പരിപാടി അവതരിപ്പിക്കുക. ഇപ്പം നമ്മൾ ഫോൺ ഇൻ പ്രോഗ്രാം ചെയ്യുമ്പോൾ അതൊരു ഡിഫറെൻ്റ് ആണ്. ഫോർ എക്സാമ്പിൾ ഇപ്പം ഒരു ഫോൺ ഇൻ പ്രോഗ്രാം ആണെങ്കിൽ നമ്മൾ കുറച്ചും കൂടിയും അവരുടെ ഒരു കൂട്ടുകാരി പോലെ നമ്മൾ മിങ്കിൾ ചെയ്യേണ്ടി വരും. ഹലോ, എന്താണ് വിശേഷം, സുഖമാണോ, എവിടെയാണ്, ഭക്ഷണമൊക്കെ കഴിച്ചോ, അങ്ങനെയാണ് നമ്മൾ അതുമായിട്ട് ഇടപെടുന്നത്. പക്ഷേ ഒരു ഡോക്യുമെൻ്ററി എന്ന് പറയുമ്പം ഒരു സംഗതിയെ നമ്മൾ ഡോക്യുമെൻ്ററി ചെയ്യുന്നതാണ്. അപ്പം അതിൽ നമ്മൾ വൈകാരികതയോ അതൊന്നുമല്ല വേണ്ടത്. നമ്മൾ ആ ഒരു സംഗതിയെ ജനങ്ങളിലേക്ക് അങ്ങ് അവരിലേക്ക് ഒരു വിശകലനം നടത്തുകയാണ്. അപ്പം അതിൻ്റെ ഒരു അവതരണ രീതി വേറെ. ന്യൂസ് എന്ന് പറയുന്നത് ഒരു വികാരതയും ഇല്ലാത്ത ഒരു സംഗതിയാണ്. നമ്മൾ ജസ്റ്റ് ജനങ്ങളിലേക്ക് വാർത്ത എത്തിക്കുക എന്നുള്ളത് മാത്രമാണ്. ഈ മരിച്ചുപോയ എത്രയോ കഥകൾ പറയുന്നു, പക്ഷെ നമുക്കത് വികാരത്തോട് കൂടിയിട്ട് നമുക്ക് പ്രസൻറ്റ് ചെയ്യാൻ പറ്റത്തില്ല. മരണങ്ങളൊക്കെ നമ്മൾ ഒരു നിർവികാരമായിട്ട് നിന്ന് അത് പ്രസൻറ്റ് ചെയ്യേണ്ടി വരും. പലപ്പോഴും നമുക്ക് അയ്യോ നമ്മൾ പേടിച്ചിട്ടായിരിക്കും പലതും, പല ഇന്നൊക്കെ നാട്ടിൽ നടക്കുന്ന സംഗതികൾ അതുപോലത്തെ കാര്യങ്ങളാണ്. അപ്പം അതൊക്കെ വായിക്കുമ്പോഴുണ്ടാവുന്ന നമ്മുടെ ഒരു മാനസികാവസ്ഥ അവിടെ അതൊന്നും ബാധകമല്ല. ഇനി അതിൽ നിന്ന് വ്യത്യസ്തമാണ് നാടകം പോലുള്ള ഇതുകൾ അവതരിപ്പിക്കുമ്പോൾ അതിൽ വികാരം തീവ്രമായി നമ്മൾ, അതായത് ദൃശ്യത്തിൻ്റെ സപ്പോർട്ടില്ലാതെ ശബ്ദം കൊണ്ട് മാത്രം നമ്മൾ എന്താണ് അനുഭവിക്കുന്നത്, എന്ത് വികാരമാണ് നമ്മൾ അനുഭവിക്കുന്നത്, ശബ്ദം കൊണ്ട് നമ്മൾ ജനങ്ങളിലേക്ക് എത്തിക്കണം. അപ്പം അങ്ങനെ ഒരു റേഡിയോ ആർട്ടിസ്റ്റ് എന്ന് പറയുമ്പോൾ ഒരുപാട് എന്താ പറയുക, ഞാൻ എപ്പോഴും ഈ അഭിനേതാക്കളെക്കാൾ കൂടുതൽ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഡബ്ബിംഗ് ആർട്ടിസ്റ്റിനാണ്. കാരണം ഒരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് കൂടി വന്നാലേ വന്നാലേ ആ ഒരു കഥാപാത്രത്തിന് പൂർണ്ണതയുള്ളൂ. അവിടെയാണ് ഡബ് ചെയ്യപ്പെടുന്ന ആക്ടേഴ്സിന് നമ്മൾ വാല്യൂ കൂടുതൽ കൊടുക്കുന്നത്. അപ്പം ഈ ശബ്ദ തൊഴിലാളി എന്നുള്ള നിലയിൽ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് ഇന്നത്തെ ഒരു ദിവസം മുഴുവൻ സംസാരിക്കേണ്ടി വരും. ഞാനിപ്പോൾ റേഡിയോയിലേക്ക് വന്ന ഒരു കഥ ഇതായിരുന്നു. ഇങ്ങനെ വളരെ അവിചാരിതമായിട്ടാണ് ഞാൻ റേഡിയോ രംഗത്തേക്ക് കടന്നു വന്നത്.
പിന്നെ ഇപ്പോൾ സിനിമ രംഗത്തേക്കും മാഡം നന്ന നല്ല രീതിയിൽ തന്നെ ഉണ്ട്, അതുപോലെ തന്നെ സീരിയലിലും ആണെങ്കിലുണ്ട്, അതിലുപരി നല്ലൊരു സിംഗറും കൂടിയാണ്. അപ്പോൾ ഫാമിലിയിൽ നിന്നുള്ള എതിർപ്പുകളും ഈ സിംഗറായി എത്തിയ സമയത്ത് അതിൽ ഫാമിലിയിൽ നിന്നുള്ള എതിർപ്പുകളോ പ്രശ്നങ്ങളോ അതിനെക്കുറിച്ച് എന്താണ് പറയുക?
സംഗീതരംഗം എന്ന് പറയുന്നത് ഞാൻ എൻ്റെ വളരെ ചെറുപ്പകാലം മുതലേ അനുഭവിച്ചു വന്ന ഒരു കാര്യമാണ്. കാരണം എൻ്റെ കുടുംബം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കലാകാരന്മാരുടെ ഒരു കുടുംബമാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഈ കല്യാണങ്ങളൊക്കെ നടക്കുമ്പോൾ സാധാരണ പുറത്തുനിന്ന് ഒരു ആർട്ടിസ്റ്റുകളെയും വിളിച്ചു വരുത്തേണ്ട കാര്യമില്ല. നമ്മുടെ കുടുംബത്തിൽ തന്നെയുണ്ട് പാട്ടുകാരും മേളക്കാരും എല്ലാവരും. അപ്പോൾ അതുകൊണ്ട് സംഗീതം എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലെപ്പോഴും, അതായത് വീട്ടിൽ നിൽക്കുമ്പോൾ എല്ലാവരും പാട്ടുകാരാണ്. അപ്പോൾ ഭക്ഷണം പാകം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പരിപാടികളൊക്കെ നടത്തുമ്പോൾ എപ്പോഴും വീട്ടിൽ പാട്ടാണ്. അപ്പം അതുകൊണ്ട് സംഗീതം തുടക്കം മുതലേ നമ്മുടെ കുടുംബത്തിൽ, സംഗീതം മാത്രമല്ല കേട്ടോ, ഈ അഭിനയവും അങ്ങനെ തന്നെയാണ്. പക്ഷെ ഞാൻ ആദ്യമായിട്ട്, അതായത് ഏറ്റവും കൂടുതൽ മനീഷ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ജനങ്ങളിലേക്ക് എത്തിച്ചത് സംഗീതമാണ്. ഞാൻ വളരെ ചെറുപ്പത്തിലേ, എനിക്ക് എൻ്റെ ഒരു അഞ്ചാം ക്ലാസ് മുതലേ ഞാൻ ഗാനമേളകളിൽ പാടി തുടങ്ങുകയാണ്. എൻ്റെ കുടുംബത്തിൽ നിന്ന് ഞാനൊരു പാട്ടുകാരി, അതായത് പ്രൊഫഷണൽ സിംഗറായിട്ട് അറിയപ്പെടാനുള്ള എല്ലാ കാലിബറും ഉണ്ട് എന്ന് കണ്ടെത്തിയത് എൻ്റെ കുടുംബത്തിലുള്ള ആൾക്കാർ തന്നെയാണ്. എൻ്റെ മാമൻ നന്ദന മാമൻ, അതുപോലെ തന്നെ എൻ്റെ മൂത്ത ചേട്ടൻ ഐതിത്ത്, അദ്ദേഹമാണ് എന്നെ ഈ വേദികളിൽ വേദികളിലൊക്കെ ആദ്യമായിട്ട് കൊണ്ടുനടന്നത്. പിന്നെ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ബ്രദർ, ഇവരൊക്കെയാണ് എൻ്റെ കൂടെ എപ്പോഴും കൂടെ വന്നുകൊണ്ടിരുന്നത്. അപ്പം തന്നെ മനസ്സിലാക്കാലോ സംഗീതത്തിൽ എൻ്റെ കുടുംബത്തിൽ നിന്ന് എത്രത്തോളം സപ്പോർട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത്. പക്ഷെ അഭിനയത്തിൻ്റെ കാര്യത്തിൽ എനിക്ക് പൂർണ്ണമായിട്ടും അങ്ങനെ പറയാൻ പറ്റില്ല. പല രീതിയിലും ഇപ്പോൾ അത് കുടുംബത്തിനെ നമുക്ക് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. സമൂഹത്തിൽ പൊതുവേ ഉള്ള ഒരു ഒരു ധാരണയാണ് സിനിമാ രംഗത്ത് സ്ത്രീകൾ വന്നു പോയാൽ വഴി പിഴച്ചു പോകും എന്നുള്ളത്. ഒരു സ്ത്രീ വഴി പിഴയ്ക്കാൻ ഇന്ന മേഖല എന്ന യാതൊരു നിർബന്ധവും ഇല്ല. നാല് ചുവരുകൾക്കുള്ളിലാണെങ്കിലും ഒരു പെണ്ണിന് വഴി പിഴയ്ക്കാം. ഞാൻ എന്നോട് ചോദിക്കാറുണ്ട്, ചേച്ചി ഗായിക എന്നുള്ള നിലയിലും അഭിനേത്രി എന്നുള്ള നിലയിലും ആൾക്കാർ കാണുന്നത് രണ്ട് തരത്തിലാണ്. ഗായിക എന്ന് പറയുമ്പോൾ അയ്യോ ഗായികയാണോ എന്ന് ചോദിക്കും. പക്ഷെ നടി എന്ന് പറയുമ്പോൾ ചില ആൾക്കാർക്ക് ഒന്ന് പുരികം ചുളിയും, ഓ നടിയാണോ.
ഞാൻ മോനെ, ഈ എനിക്കിപ്പോൾ അമ്പത് വയസ്സായി. ഞാനൊരു പതിനഞ്ച് വർഷമായിട്ട് ഞാൻ അഭിനയ രംഗത്തുണ്ട്. പക്ഷെ ഞാൻ വളരെ ചുരുക്കം സിനിമകളിലേ അഭിനയിച്ചിട്ടുള്ളൂ. സീരിയലുകളിലും അല്ലാതെയൊക്കെ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ മനസ്സ് തൊട്ട് ഇപ്പോൾ ഈ ഹേമ കമ്മിറ്റി പോലുള്ള പല സംഗതികളൊക്കെ വന്ന സമയത്തൊക്കെ ഒരുപാട് ഇതിനെക്കുറിച്ച് ചർച്ചകളും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് ഞാൻ പറയാം, നമ്മൾ എങ്ങനെയാണോ അതുപോലെയാണ് നമ്മുടെ അനുഭവങ്ങളും ഉണ്ടാവുക. നമ്മളാണ് നമ്മുടെ ചുറ്റുപാടുകളെ ഉണ്ടാക്കേണ്ടത്. അല്ല, ചുറ്റുപാടുകൾ അങ്ങനെ ആയതുകൊണ്ട് ഞാൻ ഇങ്ങനെയായി പോയി എന്ന് പറയുന്നതിൽ യാതൊരു വിധത്തിലുള്ള അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതൊക്കെ അത്രയും എന്താ പറയുക, ക്രൂരതകൾ നിറഞ്ഞ ചില അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ എന്താ പറയുക, പതിനായിരങ്ങളിൽ ഒരാൾക്കുണ്ടാവുന്ന അനുഭവങ്ങളായിരിക്കാം. ശരിക്കും ഒരു വ്യക്തി എന്ന് പറയുന്നത്, ഒരാളിലുണ്ടാകുന്ന വ്യക്തിത്വം എന്ന് പറയുന്നത് നമ്മൾ ചൂസ് ചെയ്യുന്നതാണ്. ഞാൻ എന്ത് ചൂസ് ചെയ്യുന്നു അതാണ് എൻ്റെ ചുറ്റുപാടെന്ന് പറയുന്നത്. എനിക്കിന്ന് വരെയും മോശം അനുഭവം ഉണ്ടായിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെ അതിനൊരു നിവൃത്തി കണ്ടെത്തിയിട്ടുണ്ട്. അല്ലാതെ പത്തും പതിനഞ്ചും വർഷങ്ങൾക്ക് ശേഷം എന്നെ അവരങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ അപ്പം തന്നെ അവിടെ പ്രതികരിച്ചു എന്നുള്ളതാണ്. അപ്പം തന്നെ പ്രതികരിക്കുക. അതിലും കൂടുതൽ അനുഭവങ്ങൾ ഉണ്ടാകുമ്പോഴാണ് അത് നമുക്ക് മോശമായിട്ട് സംഭവിക്കുക. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഗായിക എന്നുള്ളതും അഭിനേത്രി എന്നുള്ളതും രണ്ട് തട്ടിൽ കാണേണ്ട കാര്യമില്ല. ഗായികയും ഞാൻ തന്നെയാണ്, അഭിനേത്രിയും ഞാൻ തന്നെയാണ്. അപ്പോൾ എൻ്റെ വ്യക്തിത്വം എന്താണോ അതാണ് ഈ രണ്ട് ഫീൽഡിലും റിഫ്ലക്റ്റ് ചെയ്യുക. ഞാൻ നല്ലതാണെങ്കിൽ നമുക്ക് നല്ലത്, നമ്മുടെ ചുറ്റുമുള്ളവർക്കും നല്ലത്, അത്രയേ ഉള്ളൂ.
ഈ ഇനി വരാനിരിക്കുന്നൊരു കലാപ്രതിഭകൾ, അതായത് സംഗീതത്തിലേക്കാണെങ്കിലും അവരോട് എന്ത് സജഷൻസാണ് പറയാനുള്ളത്?
ആദ്യം തന്നെ എല്ലാ കലാകാരന്മാരോടും എനിക്ക്, അതിപ്പോൾ തുടക്കത്തിലും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ വന്ന വഴ മറ വന്ന വഴി മറക്കാതെ നമ്മൾ ജീവിക്കുക എന്നുള്ളതാണ്. എപ്പോഴും ഗുരുത്വമുണ്ടാവുക. നമ്മൾ നമ്മുടെ കലയെ പരിപോഷിപ്പിക്കുക എന്നതിനേക്കാൾ ഇപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് നമ്മുടെ ബിഹേവിയർ നന്നാവുക എന്നുള്ളതാണ്. നമ്മൾ എന്താ പറയുക, വന്ന വഴി മറ ഇപ്പം നമ്മൾ പറയാറില്ലേ ഡൗൺ ടു എർത്ത് എന്ന് പറയാറില്ലേ, നമ്മൾ അങ്ങനെ ആ കലയെ കണ്ടു കഴിഞ്ഞാൽ, കല എന്ന് പറയുന്നത് ദൈവികമാണ്. ദൈവത്തിൻ്റെ അനുഗ്രഹം, ദൈവാംശമില്ലാതെ ഒരു കലാകാരനും മുമ്പോട്ടുള്ളൊരു യാത്ര സാധ്യമല്ല. അപ്പം അതുകൊണ്ട് ആ ഒരു മനസ്സോടുകൂടി ഇത് തുടങ്ങി വെച്ചാൽ തീർച്ചയായിട്ടും നമ്മൾ ഉയരത്തിലെത്തുക തന്നെ ചെയ്യും.
പിന്നെ പറയാനുള്ളത് ഇപ്പോൾ സംഗീതം സംഗീതം മുന്നോട്ട് പോകുമ്പോഴും അതിൻ്റെ ഇടയിൽ പ്രൊഫഷൻ ഉണ്ടെങ്കിൽ ആ പ്രൊഫഷനും സംഗീതവും തമ്മിലുള്ള ഒരു വ്യത്യാസം അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ളൊരു കാര്യങ്ങൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
സംഗീതം ഒരു പ്രൊഫഷൻ തന്നെയല്ലേ?
അതല്ലാതെ ഇപ്പോൾ നമ്മൾ അനദർ വേറെ എന്തെങ്കിലും ബിസിനസ് പരമായ ജോലികളോ അങ്ങനെ സാധ്യതകളുണ്ടെങ്കിൽ ആ ഒരു ഇതും.
അതിപ്പോൾ ഒരു സ്ത്രീയോട് അങ്ങനെ ചോദിക്കുകയേ ചെയ്യരുത്. കാരണം എന്ന് വെച്ചാൽ ഒരു സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൾട്ടി ടാസ്കിൻ്റെ ആൾക്കാരാണ്. അവർക്ക് എന്തും ഏത് ഷെഡ്യൂൾഡായിട്ട് എന്ത് ഒരു ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് സ്ത്രീയെ ജനിപ്പിക്കുന്നത്. അങ് അല്ലാന്നുണ്ടെങ്കിൽ ഒരു സ്ത്രീക്ക് അമ്മയാവാൻ പറ്റില്ല, ഭാര്യയാവാൻ പറ്റില്ല, അല്ലേ, മകളാവാൻ പറ്റില്ല. അപ്പം നമ്മൾ പലതും എന്താ പറയുക, വെൽ ഷെഡ്യൂൾഡായിട്ടാണ് പല കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പം നമ്മൾ പ്രൊഫഷനിലേക്ക് എത്തുമ്പോൾ തീർച്ചയായിട്ടും അത് രണ്ടും ഒരേ രീതിയിൽ കൊണ്ടു നടക്കാൻ ഭൂരിഭാഗം സ്ത്രീകൾക്കും സാധിക്കും.
പിന്നെന്താ, എല്ലാം എല്ലാത്തിനും വാല്യൂ കൊടുത്ത് മുന്നോട്ട് പോവുക. ഇപ്പോൾ പ്രൊഫഷൻ ആണെങ്കിലും എന്താണെങ്കിലും ആ സംഗതിക്ക് നമ്മൾ വാല്യൂ കൊടുത്ത് പോയാൽ ഓരോന്നിനും അതിൻ്റേതായിട്ടുള്ള സമയം കണ്ടെത്തി അതിൽ നമുക്ക് മാക്സിമം ഇൻപുട്ട് കൊടുക്കാൻ പറ്റും എന്നുള്ളതാണ്.
മാഡം ഒരു ആക്ടർ ആവാൻ വേണ്ടി ഉണ്ടായ ഒരു പ്രചോദനം എന്തായിരുന്നു?
അങ്ങനെ ഒരു പ്രചോദനവുമില്ല. ഈ ആക്ടർ എന്ന് പറയുന്നത് ഞാൻ നേരത്തെ റേഡിയോയുടെ കഥ പറഞ്ഞ പോലെ എൻ്റെ വിദൂര സ്വപ്നങ്ങളിൽ പോലും ഇല്ലാതിരുന്നൊരു സംഗതിയാണ്. പണ്ടൊക്കെ ഈ പറഞ്ഞ പോലെ ശോഭനയുടെ പോലെ അല്ലെങ്കിൽ നാദിയ മൊയ്തുയുടെ പോലെയൊക്കെ നമ്മളിങ്ങനെ വീട്ടിൽ റേഡിയോയിൽ പാട്ടൊക്കെ കേൾക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ഭയങ്കര അഭിനയിച്ചൊക്കെ നടക്കുമായിരുന്നു. പക്ഷേ അന്നൊന്നും ഞാൻ എൻ്റെ മനസ്സിൽ പോലും വിചാരിച്ചിട്ടില്ല ഞാനൊരു നടി എന്നുള്ള രീതിയിൽ അറിയപ്പെടുന്നത്. ചെറുപ്പം മുതലേ പാട്ടുകാരി, ചലച്ചിത്ര പിന്നണി ഗായികയായിട്ട് അറിയപ്പെടണം എന്ന് ഒരുപാട് ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷെ അഭിനേത്രിയാവുന്ന ഞാൻ എൻ്റെ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. അതും വളരെ അവിചാരിതമായിട്ട് സംഭവിച്ചതാണ്. ബ്ലെസ്സി എന്ന് പറയുന്ന നമ്മളെല്ലാം ബഹുമാനിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സംവിധായകൻ ബ്ലെസ്സി സാറാണ് എന്നെ ഈ അഭിനയ രംഗത്തേക്ക് സത്യം പറഞ്ഞാൽ കൊണ്ടുവന്നത്. തന്മാത്ര എന്ന് പറയുന്ന ചിത്രത്തിൽ അന്ന് ആർട്ടിസ്റ്റുകളെ സെലക്ട് ചെയ്യുന്നത് ദുബായിൽ നിന്നാണ്. അപ്പം എൻ്റെ രണ്ടാമത്തെ മോള്, എൻ്റെ മകൻ ഇവിടെ ഇരിപ്പുണ്ട്, അവനും നല്ലൊരു ആക്ടറാണ്, നല്ലൊരു എന്താ പറയുക മാർക്കറ്റിംഗ്, ഡിജിറ്റൽ മാർക്കറ്റിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ടുപേരും ആക്ടേഴ്സാണ് കേട്ടോ, രണ്ടുപേരും അഭിനയിക്കുകയൊക്കെ ചെയ്യും. അപ്പം മകൾക്ക് ഒരവസരത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ അവിടെ പോയത്. മോളെ ഓഡീഷന് കൊണ്ടുപോയതാണ്. മോളന്ന് ചെറിയ കുട്ടിയാണ്. അപ്പോൾ മോളെ ഓഡീഷന് മോൾക്ക് ഞാൻ പറഞ്ഞു കൊടുക്കണം, ഞാൻ പറയുന്നത് അവൾ അതേപടി തിരിച്ചിങ്ങോട്ട് അവതരിപ്പിക്കും. അപ്പം ഞാനിതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ബ്ലസ്സി ആക്ച്വലി എന്നെയാണ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണേ, ഇതെന്താ ഈ കാണിക്കുന്നത്. എന്നിട്ട് ഓഡിഷൻ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ ബ്ലസ്സി എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, മനീഷ ഇതിലൊരു വേഷം തന്നാൽ മനീഷയ്ക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാനേ അയ്യോ എനിക്ക്